ചെയ്യിപ്പിക്കണില്ല. അവൾക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്ത് കൊടുക്കണത്. വയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കാൻ വിടണില്ല. എൻ്റെ മോളൊറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുകയല്ലേ. എന്തെങ്കിലുമൊക്കെ നമ്മളും ചെയ്ത് കൊടുക്കുമ്പോൾ അവൾക്കൊരു സമാധാനമായില്ലേ. അപ്പോൾ നമ്മളെ മക്കളുടെ വേദന നമ്മളെ തള്ളാരെല്ലാം അറിയാം. ചെയ്യാൻ വിടില്ല പറഞ്ഞാൽ എന്താ ചെയ്യുക? മോനെന്തെന്ന് പണിയില്ലേ? തിരിച്ചു വരണ്ടല്ലോ. കാലത്ത് നേരത്തെ പോയിട്ട് പണി ഉണ്ടാവില്ലായിരിക്കും.
ഈ തള്ളക്ക് എന്താ വേറെ പണിയൊന്നുമില്ല, ഉമ്മർത്ത് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ.
ഇന്ന് പണിയില്ല മോനെ? ഇന്ന് ചോദിച്ചതിനൊന്നും മിണ്ടാണ്ട് പോണ്. പണിയില്ലാണ്ടാവും, നല്ല ടെൻഷൻ എന്തെങ്കിലും ആവും.
അയ്യോ, ഉമ്മാക്ക് ഷുഗറിന്റെ മരുന്ന് കഴിക്കാനുള്ളല്ലേ. ഞാനാണെങ്കിൽ ചായ ഒന്നും വെച്ചു കൊടുത്തിട്ടില്ല. അതെന്തെങ്കിലും ചെയ്തു കൊടുക്കും.